നൂറ് ദിവസങ്ങളായി നടക്കുന്ന ബിഗ് ബോസ് ഷോയുടെ പകുതിയോളം ദിവസങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഗ്രാൻഡ് ഫിനാലയിലേക്കുള്ള ദിവസങ്ങളിലേക്ക് എത്തുകയാണ് ഷോ. ഇതോടുകൂടി മത്സരത്തിന്റെ ഗതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ശക്തനായ മത്സരാർത്ഥിയായിരുന്ന ഗബ്രി പുറത്തായതും അതിനോടനുബന്ധിച്ച് വീടിനകത്ത് നടന്ന സംഭവങ്ങളുമാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. ഗസ്റ്റായി വന്ന രതീഷ് കൂടി പുറത്തായതോടെ നിലവിൽ പതിനഞ്ച് മത്സരാർത്ഥികളാണ് വീടിനകത്തുള്ളത്. അവരിൽ ആരാവും വിന്നർ എന്നതിനെപ്പറ്റി പ്രവചനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇതിനൊപ്പം തന്നെ ബിഗ് ബോസ് ഷോയിലെ മികച്ച ഗെയിം രീതിയെപ്പറ്റിയുള്ള അവലോകനവും നടക്കുന്നുണ്ട്. ഈ സീസണിലെ മൈൻഡ് ഗെയിമർ എന്ന് വിശേഷിപ്പിക്കുന്ന താരമാണ് അൻസിബ ഹസൻ. മോഹൻലാലിന്റെ ദൃശ്യത്തിലൂടെ ശ്രദ്ധേയായ നടി ബിഗ് ബോസിലേക്ക് വന്നതോടെ കൂടുതൽ ജനപ്രീതി നേടി. തുടക്കത്തിൽ അൻസിബയെ പലരും പരദൂഷണക്കാരി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ അധികം വൈകാതെ അൻസിബയ്ക്കും പവർ കൂടി. വീടിനകത്ത് ഋഷിയുമായിട്ടുള്ള കൂട്ടുകെട്ടും ഒച്ചപ്പാടും ബഹളങ്ങളുമില്ലാതെ കാര്യങ്ങൾ വിവേകത്തോടെ പറയുന്നതുമാണ് അൻസിബയുടെ രീതി. ഏത് പ്രശ്നത്തിലും അധികം ബഹളമുണ്ടാക്കാതെ ആവശ്യത്തിന് മാത്രം കാര്യങ്ങൾ പറഞ്ഞാണ് അൻസിബ തന്റെ മികവ് പുലർത്തുന്നത്. നോറ ജിന്റോ സിഗരറ്റ് വിഷയം അൻസിബ സോൾവ് ചെയ്ത രീതി എല്ലാവരും ശ്രദ്ധിച്ചതാണ്. ജിന്റോയ്ക്കെതിരെ ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ നോറ ശ്രമിച്ചപ്പോൾ വെറും ഒന്നോ രണ്ടോ ഡയലോഗ്സിലൂടെ നോറയുടെ വായടപ്പിച്ച അൻസിബയുടെ പവർ പ്രേക്ഷകരെല്ലാം കണ്ടു. ഒത്തിരി ഡയലോഗ്സിന്റെ ആവശ്യം അൻസിബയ്ക്കില്ലെന്ന് മുന്നേ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. നോറയെ പ്രവോക്ക് ചെയ്യാനായി വെയിലത്ത് നിന്ന ജിന്റോയെ നൈസായിട്ട് പറഞ്ഞകത്ത് കയറ്റിവിടുന്ന അൻസിബയുടെ ക്ലാസിക്കൽ രീതി വീക്കെൻഡിൽ ഒരിക്കൽ കൂടി ലാലേട്ടന് മുന്നിൽ അവതരിപ്പിക്കുകയും ഇലയ്ക്കും മുള്ളിനും കേടുകൂടാതെ നോറയുടെ ആരോപണങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ആ വിഷയം അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തു. റസ്മിന്റെ ക്യാപ്റ്റൻസി ഫേവറിസത്തെയും അൻസിബ തകർത്തെറിഞ്ഞത് ഒന്നോ രണ്ടോ പോയിന്റ്സിലൂടെയാണ്. കുറച്ചു നേരം ജാസ്മിനെ കൂട്ടുപിടിച്ച റസ്മിൻ ഒന്ന് എതിർത്തു നോക്കിയെങ്കിലും അൻസിബയുടെ പോയിന്റ്സിന് മുന്നിൽ രക്ഷയില്ലാതെ തല താഴ്ത്തിയിരിക്കുന്ന റസ്മിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ക്ലാസിക്കൽ ആൻഡ് പവർഫുൾ ലേഡി എന്ന വിശേഷണമാണ് പ്രേക്ഷകരിപ്പോൾ അൻസിബയ്ക്ക് നൽകുന്നത്. പ്രേക്ഷകരുമായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആകുന്ന ഒരു രീതിയുണ്ട് ഈ മിടുക്കിക്ക്. അതുതന്നെയാണ് അൻസിബയുടെ വലിയ രീതിയിലുള്ള സപ്പോർട്ടിനും കാരണമാകുന്നത്. ഗബ്രിയേൽ എന്ന ബിഗ് ബോസ് മെറ്റീരിയലിനില്ലാതെ പോയതും പ്രേക്ഷകരുമായിട്ടുള്ള അത്തരമൊരു കണക്ഷനാണ്. ബിഗ് ബോസ് ഷോയിലെ ഏറ്റവും മികച്ച ഗെയിം രീതിയും അതുതന്നെയാണ്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും എത്താം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.